പക്ഷേ ഇവിടുത്തെ പ്രധാന വിഷയമെന്ന് വെച്ചാൽ ഈ പ്രതിഷ്ഠ നടത്തുന്നത് അയോധ്യയിൽ രാം ലല്ലയുടേതാണെങ്കിലും യഥാർത്ഥത്തിൽ ഇവർ പ്രതിഷ്ഠിക്കാൻ ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ പ്രതിഷ്ഠിച്ചുകൊണ്ടേയിരിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തന്നെയാണ്. ജനുവരി 22 കഴിഞ്ഞ് ഏറ്റവും കുറഞ്ഞ 5 ആഴ്ചക്കുള്ളിൽ ആ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും. മാർച്ച് 10-ാം തീയതിക്കുള്ളിൽ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷ. ഏപ്രിൽ മെയ് മാസങ്ങളിലായിട്ട് ആ 5ഓ 6ഓ ഘട്ടമായി തെരഞ്ഞെടുപ്പ് നടക്കും. അപ്പോൾ ആ തെരഞ്ഞെടുപ്പിലേക്ക് ഈ രാമപ്രതിഷ്ഠ ഒരു വലിയ സംഭവമാക്കി മാറ്റാനാണ് ഇവരുദ്ദേശിക്കുന്ന സംഘപരിവാറിൻ്റെ യഥാർത്ഥ ഉദ്ദേശം തെരഞ്ഞെടുപ്പാണ്.
നമസ്കാരം. അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞിരിക്കുന്നു. ശ്രീരാമ ജന്മഭൂമിയിൽ ശ്രീരാമന്റെ കമനീയമായ ക്ഷേത്രം ഉയർന്നിരിക്കുന്നു. ഇന്നു മുതൽ ക്ഷേത്രം പൊതുജനങ്ങൾക്ക് ദർശനത്തിനായി തുറന്നു കൊടുക്കുന്നു. എന്നാൽ വിവാദമായിരുന്ന ഈ സ്ഥലം സുപ്രീം കോടതിയുടെ വിധിയിലൂടെ രാമജന്മഭൂമി ക്ഷേത്ര ട്രസ്റ്റിന് അനുവദിച്ചു കിട്ടുകയും അവർ പ്രഖ്യാപിത നയങ്ങളുടെ ഭാഗമായി രാമജന്മഭൂമിയിൽ ശ്രീരാമക്ഷേത്രം പടുത്തുയർത്തുകയും ചെയ്തിരിക്കുന്നു. എന്നാൽ ഈ ശ്രീരാമക്ഷേത്രത്തിൽ ഇപ്പോൾ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് രാമനെയല്ല, നരേന്ദ്രമോദിയെ തന്നെയാണ് എന്നുള്ളതാണ് രാഷ്ട്രീയ സ്വരങ്ങൾ ഉയർന്നു കേൾക്കുന്നത്. രാമനെ മോദിയും BJPയും സംഘപരിവാറും BJPയുടെയും മോദിയുടെയും സംഘപരിവാറിന്റെയും ദേവതയാക്കി മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഇന്ത്യയിലെ പ്രബല രാഷ്ട്രീയ കക്ഷികളെല്ലാം ഇപ്പോൾ ആരോപണമായി ഉന്നയിക്കുന്നത്. ശ്രീരാമജന്മഭൂമിയിലെ ശ്രീരാമക്ഷേത്രത്തിൽ രാമന്റെ പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞതിന് ശേഷം 5ഓ 6ഓ ആഴ്ചകൾ പിന്നിടുമ്പോൾ ലോക്സഭയിലേക്ക് പൊതുതെരഞ്ഞെടുപ്പ് എത്തുകയാണ്. ഈ പൊതു തെരഞ്ഞെടുപ്പിൽ 100 സീറ്റെങ്കിലും നേടണം എന്ന BJPയുടെ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇവർ രാമക്ഷേത്രവുമായി ഇപ്പോൾ ജനങ്ങളിലേക്ക് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് എന്നാണ് മറ്റിതര രാഷ്ട്രീയ കക്ഷികൾ ആരോപിക്കുന്നത്. എന്നാൽ രാമക്ഷേത്രത്തെക്കുറിച്ച് ഏതെങ്കിലും തരത്തിൽ വിവാദങ്ങൾ ഉയർത്തുവാൻ ഒരു രാഷ്ട്രീയ കക്ഷിയും മുതിരുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട പ്രത്യേകത. അങ്ങനെ ആരെങ്കിലും മുതിർന്നു കഴിഞ്ഞാൽ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവരുടെ സാധ്യതകൾ ഇതില്ലാതെയാക്കും. രാമക്ഷേത്രത്തെക്കുറിച്ച് ഏതെങ്കിലും തരത്തിൽ കുറ്റം പറയുകയോ അതിനെ അപലപിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ തങ്ങളുടെ രാഷ്ട്രീയ ഭാവി തന്നെ അനിശ്ചിതത്വത്തിലാകും എന്ന് ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ഒളിഞ്ഞും തെളിഞ്ഞും പലരും ഈ രാമക്ഷേത്രത്തെ പിന്താങ്ങുന്ന കാഴ്ച തന്നെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനക്കാർ രാമജന്മഭൂമിയെക്കുറിച്ചും ബാബറി മസ്ജിദിനെ കുറിച്ചും വാദോരാതെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ബാബറി മസ്ജിദ് തകർത്ത് രാമക്ഷേത്രം പണിതതിൽ ഞങ്ങൾ അനുകൂലിക്കുന്നില്ല എന്നുള്ള തരത്തിൽ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുന്നു. അബ്ദുൽ നാസർ മദനി ചെയർമാനായിരുന്ന PDPയുടെ ഒരുപക്ഷം നേതാക്കൾ ഇപ്പോൾ കരിങ്കൊടിയുമായി രാമക്ഷേത്രത്തിനെതിരെ, രാമക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് എതിരെ വരുന്നത് കാണാമായിരുന്നു. മറ്റു കാര്യമായ പ്രതിഷേധങ്ങളൊന്നും കേരളത്തിൽ നിന്നുണ്ടായില്ല എന്നെടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. എന്നാൽ BJPയുടെ രാമനെയാണ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്നുള്ള ആരോപണവുമായി കേന്ദ്രത്തിലെ പ്രധാന പ്രതിപക്ഷമായ UDF കോലാഹലങ്ങൾ മുഴക്കി രംഗത്തുണ്ട്. ഇതേക്കുറിച്ചെല്ലാം സവിസ്തരം അഡ്വക്കേറ്റ് ജയശങ്കർ ഇപ്പോൾ പ്രതിപാദിക്കുന്നത് കേൾക്കാം. ഫലത്തിൽ രാമജന്മഭൂമിയിൽ ഉയർന്നിരിക്കുന്ന ശ്രീരാമക്ഷേത്രം, ഈ ശ്രീരാമക്ഷേത്രത്തിലെ രാമന്റെ പ്രാണപ്രതിഷ്ഠ നടത്തിയതോടുകൂടി മോദിക്ക് വീണ്ടും മൂന്നാം വട്ടം ഭരണത്തിലേക്കുള്ള വഴി തുറന്നിരിക്കുന്നു എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ തുറന്നടിക്കുന്നത്. കേരളത്തിലെ ചെറുതും വലുതുമായ രാഷ്ട്രീയ സാമൂഹിക പ്രശ്നങ്ങളിൽ ഇടപെട്ട് തന്റേതായ അഭിപ്രായങ്ങൾ എപ്പോഴും നട്ടെല്ലുയർത്തി നിന്ന് പറയുന്ന അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. രാമജന്മഭൂമിയിൽ ഈ ക്ഷേത്ര പ്രതിഷ്ഠ കഴിഞ്ഞതോടുകൂടി ഇവിടെയുള്ള ഇന്ത്യയിലുള്ള രാഷ്ട്രീയ നേതാക്കളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും ഗതി വിഗതികൾ എന്താകും എന്ന് തന്നെയാണ് ഇപ്പോൾ അഡ്വക്കേറ്റ് ജയശങ്കർ വിലയിരുത്തുന്നത്. നമുക്ക് അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ വാക്കുകൾ ഒന്ന് കേൾക്കാം.
2024 ജനുവരി 22 ഇന്ത്യ ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. 1947 ഓഗസ്റ്റ് 15-ാം തീയതി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി എന്ന് പറയുന്ന പോലെ 1950 ജനുവരി 26-ന് ഇന്ത്യ റിപ്പബ്ലിക്കായി എന്ന് പറയുന്ന പോലെ, അല്ലെങ്കിൽ 1992 ഡിസംബർ 6-ാം തീയതി ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടു എന്ന് പറയുന്ന പോലെ 2024 ജനുവരി 22 അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടന്ന ദിവസം എന്ന പേരിലായിരിക്കും ചരിത്രം രേഖപ്പെടുത്തുക. അയോധ്യയുടെ ചരിത്രവും ഭൂമിശാസ്ത്രവും അതിനുവേണ്ടി നടന്ന സമരവും കലാപവും കോടതി വ്യവഹാരങ്ങളും ഒന്നും ഞാനിവിടെ ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അങ്ങനെ വലിയ വ്യവഹാരങ്ങൾക്കും ആ ചോര ചിന്തിയ കലാപങ്ങൾക്കുമൊക്കെ ശേഷം അവിടെ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നടക്കുകയാണ്. സാധാരണ ഇതിൽ പ്രതിഷ്ഠ നടത്തേണ്ടത് പുരോഹിതന്മാരാണ്. ഇവിടെയും ആ പുരോഹിതന്മാർ ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇതിലെ പ്രധാന പുരോഹിതൻ എന്ന് പറയുന്നത് രാഷ്ട്രത്തിൻ്റെ പ്രധാന സേവകൻ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന നമ്മുടെ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹം ഈ പ്രതിഷ്ഠ നടത്താൻ വേണ്ടി 11 ദിവസത്തെ വ്രതം ആണ് ആചരിച്ചത്. അദ്ദേഹം കേരളത്തിൽ വന്നപ്പോൾ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് കാർമ്മികത്വം വഹിക്കാൻ വന്നപ്പോഴും അദ്ദേഹം ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസിൽ വെറും നിലത്താണ് കിടന്നത്. കട്ടിലും കിടക്കയില്ലാത്തതുകൊണ്ടല്ല, ആ വ്രതാനുഷ്ഠാനത്തിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം കഴിക്കുന്നതും അങ്ങനെ ഇതിന് യോജിച്ച ഭക്ഷണമാണ്. അങ്ങനെ 11 ദിവസത്തെ വ്രതം നോറ്റ് അദ്ദേഹം ഈ പ്രാണപ്രതിഷ്ഠ നടത്തുകയാണ്. ഇന്ന് മധ്യാഹ്ന മുഹൂർത്തത്തിലാണ് പ്രതിഷ്ഠ. ആ വിഗ്രഹത്തിൻ്റെ ചിത്രങ്ങളൊക്കെ ഇതിനകം തന്നെ പത്രമാധ്യമങ്ങളിൽ വന്നതാണ്. ചില പത്രങ്ങളിൽ ഇതിൻ്റെ പരസ്യവും വന്നിരുന്നു. ഇനി അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പരസ്യം കണ്ടിട്ട് അറിയാൻ വേണ്ടി. അപ്പോൾ ഏതായാലും പ്രാണപ്രതിഷ്ഠ ജില്ലായിട്ട് നടക്കുന്നു. പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കന്മാരും പങ്കെടുക്കുന്നില്ല. അവർ 22-ാം തീയതി പങ്കെടുക്കുന്നില്ലേ വിലക്കുള്ളൂ. 23-ാം തീയതി തൊട്ട് സമയം പോലെ ഓരോരുത്തരും പോയി കാണുന്നതാണ്. നമ്മുടെ ശശി തരൂർ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് സമയം പോലെ അയോധ്യയിൽ പോയി ദർശനം നടത്തും എന്നുള്ള കാര്യം. അവിടെ ഹിന്ദു സംഘടനകൾ പൊതുവെ ഈ പ്രതിഷ്ഠയെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. വെള്ളാപ്പള്ളി നടേശനാണെങ്കിലും സുകുമാരൻ നായരാണെങ്കിലും അതല്ല ദിനകരനാണെങ്കിലും അക്കിരമൺ കാളിദാസ ഭട്ടതിരിയാണെങ്കിലും അവരൊക്കെ തന്നെ അവരുടെ സംഘടനകളും ഈ പ്രതിഷ്ഠാ ദിനം വലിയ ആഘോഷമായിട്ട് തന്നെ കൊണ്ടാടുകയാണ്. നേരെ മറിച്ച് മുസ്ലിം സംഘടനകൾക്ക് വലിയ എതിർപ്പുണ്ട്. എതിർപ്പിനേക്കാൾ കൂടുതലായിട്ട് അമർഷവും ദുഃഖവുമുണ്ട്. അവർ പ്രത്യേകിച്ച് കരിദിനമോ പ്രതിഷേധ ദിനമോ ഒന്നും ആചരിക്കുന്നില്ല. കാരണം കോടതി വിധി വന്നപ്പോൾ തന്നെ വിധി എന്തായാലും ഞങ്ങൾ അനുസരിക്കും, ഞങ്ങൾ അംഗീകരിക്കും എന്ന് പറഞ്ഞവരാണ്. എൻ്റെ അറിവിലും പരിചയത്തിലും ഇവിടെ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കുന്നത് PDP മാത്രമാണ്. നമ്മുടെ അബ്ദുൾ നാസർ മദനിയുടെ പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി കരിദിനമായിട്ട് ഇന്നത്തെ ദിവസം ആചരിക്കുന്നുണ്ട്. അത് വലിയൊരു ക്രമസമാധാന പ്രശ്നമായി തീരും എന്നെനിക്ക് തോന്നുന്നില്ല. പിന്നെ ഈ വിഷയത്തിൽ പിന്നെ ഇതിൽ വലിയൊരു പ്രതിഷേധവും പ്രകടനമൊക്കെ നടത്തേണ്ടിയിരുന്ന ഒരു വിഭാഗക്കാരുണ്ട്. അത് പോപ്പുലർ ഫ്രണ്ടുകാരാണ്. അതിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാരൊക്കെ ജയിലിലായതുകൊണ്ടും എന്തെങ്കിലും നടപടിയെടുത്താൽ പോലീസ് അല്ലെങ്കിൽ NIA പൊക്കിക്കൊണ്ട് പോകും എന്നുള്ളതുകൊണ്ടും അവർ മിക്കവാറും സംയമനം പാലിക്കുകയാണ്. ഇനി വേറെന്തെങ്കിലും കലാപരിപാടി നടത്തുമെന്ന് നമുക്കറിയില്ല. ഇപ്പോഴത്തെ നിലയ്ക്ക് സാധ്യത വളരെ കുറവാണ്. പിന്നെ ഈ കാര്യത്തിൽ ഭയങ്കരമായിട്ട് പ്രതിഷേധിക്കുകയും അപലപിക്കുകയും Facebook ഇൽ വലിയ പോസ്റ്റുകളിട്ട് തള്ളി മറിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗക്കാർ നമ്മുടെ നാട്ടിലെ മതേതര നവോത്ഥാന ബുദ്ധിജീവികളാണ്. അവർ പിന്നെ എന്ത് പരിപാടി നടക്കുമ്പോഴും ഇതുപോലുള്ള പ്രതിഷേധം Facebook ഇൽ നടത്തുന്നവരായതുകൊണ്ട് നമുക്കതിൽ പ്രത്യേകിച്ച് അത്ഭുതത്തിനൊന്നും അവകാശമില്ല. അവർ പ്രതിഷേധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ഇവിടുത്തെ പ്രധാന വിഷയമെന്ന് വെച്ചാൽ ഈ പ്രതിഷ്ഠ നടത്തുന്നത് അയോധ്യയിൽ രാം ലല്ലയുടേതാണെങ്കിലും യഥാർത്ഥത്തിൽ ഇവർ പ്രതിഷ്ഠിക്കാൻ ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ പ്രതിഷ്ഠിച്ചുകൊണ്ടേയിരിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തന്നെയാണ്. ജനുവരി 22 കഴിഞ്ഞ് ഏറ്റവും കുറഞ്ഞ 5 ആഴ്ചക്കുള്ളിൽ ആ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും. മാർച്ച് 10-ാം തീയതിക്കുള്ളിൽ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷ. ഏപ്രിൽ മെയ് മാസങ്ങളിലായിട്ട് ആ 5ഓ 6ഓ ഘട്ടമായി തെരഞ്ഞെടുപ്പ് നടക്കും. അപ്പോൾ ആ തെരഞ്ഞെടുപ്പിലേക്ക് ഈ രാമപ്രതിഷ്ഠ ഒരു വലിയ സംഭവമാക്കി മാറ്റാനാണ് ഇവരുദ്ദേശിക്കുന്ന സംഘപരിവാറിൻ്റെ യഥാർത്ഥ ഉദ്ദേശം തെരഞ്ഞെടുപ്പാണ്. അതിനെ രാഷ്ട്രീയവൽക്കരിച്ചു എന്നുള്ളതാണ് കോൺഗ്രസും CPM അടക്കമുള്ള പാർട്ടികളൊക്കെ ആരോപിക്കുന്നത്. അപ്പോൾ അത് കണക്കാക്കിയിട്ടുള്ള സകലവിധ വിദ്യകളും അഭ്യാസങ്ങളും പയറ്റിയിട്ടുണ്ട്. അത് ഒരു വലിയ പരിധിവരെ വിജയിച്ചു എന്ന് വേണം കരുതാനായിട്ട്. കാരണം ഈ രാമക്ഷേത്രം എന്ന വികാരത്തെ അതിജീവിക്കാനായിട്ട് അതിജയിക്കാനായിട്ട് വടക്കേ ഇന്ത്യയിൽ ഒരു പാർട്ടിക്ക് സാധിച്ചിട്ടില്ല. മമതാ ബാനർജിക്കോ അല്ലെങ്കിൽ ശരത് പവാറിനോ ലാലു പ്രസാദിനോ നിതീഷ് കുമാറിനോ അതുമല്ലെങ്കിൽ മതേതര ശിവസേനയുടെ നേതാവ് ഉദ്ധവ് താക്കറയ്ക്കോ ആർക്കും ഈ രാമക്ഷേത്രത്തെ തള്ളിപ്പറയാനോ ഇത് പള്ളി പൊളിച്ച സ്ഥലത്ത് അമ്പലം പണിഞ്ഞാൽ ശരിയായില്ല എന്ന് പറയാനോ പറ്റിയിട്ടില്ല. ഇവരാരും തന്നെ ഈ ക്ഷേത്രം ബഹിഷ്കരിക്കണം എന്ന് അവരുടെ അണികളോട് ആഹ്വാനം ചെയ്തിട്ടില്ല. ആകെ വന്നിട്ട് പോയിട്ട് ബുദ്ധിജീവികൾ മാത്രമാണ് ഇങ്ങനൊരു അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇത് വലിയ ഒരു ആഘോഷമാക്കി ഒരു ദേശീയ ഉത്സവമാക്കി മാറ്റി. മാത്രമല്ല ആ ദിവസം പൊതു ഒഴിവ് വരെ പ്രഖ്യാപിച്ച് ഇതിനെ പൊലിപ്പിക്കാനുള്ള പരിപാടിയിലാണ് BJP. അവരുടെ ശ്രമം എന്തുമാത്രം വിജയിക്കും എന്ന് പറയാൻ ഞാനാളല്ല. പക്ഷേ 400 സീറ്റാണ് ഇവർ അവകാശപ്പെടുന്നത്. അത് 350 വരെ പോയേക്കാം എന്നും അവർ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ പോലും കേവല ഭൂരിപക്ഷം എന്ന ലക്ഷ്യത്തിലേക്കാണ് ഈ രാമ ക്ഷേത്ര പ്രതിഷ്ഠ കൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഏതായാലും ഭഗവാൻ ശ്രീരാമൻ തന്നെ രാജ്യത്തെ കാത്തു രക്ഷിക്കട്ടെ. ഇനി എന്തൊക്കെയാണ് ഉണ്ടാകുന്നതെന്ന് നമുക്ക് പറയാൻ സമയമായിട്ടില്ല.